നല്ല ക്രീമിയും ക്രഞ്ചിയും ആയിട്ടൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കാം കേട്ടോ. ഇന്ന് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അത് പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമുക്കൊരു രണ്ട് മുട്ട മിക്സിയിൽ ഇങ്ങനെ ബോയിൽ ചെയ്തൊന്ന് മുറിച്ചിടണം കേട്ടോ, ചെറിയ ചെറിയ പീസാക്കിയിട്ട്. സാൻഡ്വിച്ചിന് വേണ്ട മയോണൈസാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പോൾ മുട്ട രണ്ട് മുറിച്ചിട്ട് രണ്ടല്ലി വെളുത്തുള്ളി ഇടുക. പിന്നെ നമുക്കതിലേക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇടാം. പിന്നെ അതിലോട്ടൊരു രണ്ട് ടീസ്പൂൺ വിനാഗിർ ചേർക്കാം. വിനാഗിരി ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം, ചെറുനാരങ്ങയുടെ നീര് വേണമെങ്കിലും എടുക്കാം. പിന്നെ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം കേട്ടോ. പാൽ വേണമെങ്കിലും ഉപയോഗിക്കാം. അതൊക്കെ മിക്സിയിൽ അരച്ച് വെച്ച് ഞാൻ രണ്ട് മുട്ട നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തു. മുട്ടയൊക്കെ നല്ല പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മിക്സും ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ടയിൽ രണ്ട് ടേബിൾ സ്പൂൺ തക്കാളിയും രണ്ട് ടേബിൾ സ്പൂൺ ഉള്ളിയും വേണമെങ്കിൽ കുക്കുംബറും ചേർക്കാം കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളകും. പിന്നെ നമ്മുടെ ക്രീം അതിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. ഈ ടൈമിൽ നിങ്ങൾക്കതിൻ്റെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർക്കാം. ഒരു അര ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ആഡാക്കാം കേട്ടോ. എല്ലാം കൂടി വീണ്ടും മിക്സ് വെൽ. അപ്പം നമ്മുടെ സാൻഡ്വിച്ചിനുള്ള ക്രീമി ആയിട്ടുള്ള നല്ലൊരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്ത പരിപാടി, ബ്രെഡിലേക്ക് നമുക്ക് ആ മസാല എല്ലാ രീതിയിലും ഒന്ന് ഫില്ല്, എല്ലാ ഭാഗത്തും ഫില്ലാവുന്ന രീതിയിൽ തന്നെ വെക്കണം. എന്നാൽ ആ ഒരു ബൈറ്റ്സ് എല്ലാ ഭാഗത്തുനിന്നും കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം. ടോസ്റ്റ് ചെയ്യുന്നില്ലെങ്കിലും പ്രോബ്ലം ഒന്നുമില്ല. നല്ല സോഫ്റ്റ് ബണ്ണെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിതിൽ വേണമെങ്കിൽ കെച്ചപ്പ് ആഡ് ചെയ്യാം. ടൊമാറ്റോ സോസ് ആഡ് ചെയ്താൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അതൊന്ന് മെൽട്ടായി വരുമ്പോൾ നമ്മളെ ബ്രെഡ് രണ്ട് പീസ് അതിലേക്ക് വെച്ച് കൊടുക്കുക. എൻ്റെ പാന് ചെറുതായതുകൊണ്ട് എനിക്ക് രണ്ടേ വെക്കാൻ പറ്റും. വലിയ പാനുള്ളവർക്ക് വലുത് ഒരു മൂന്നെണ്ണമൊക്കെ വെച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത് നല്ല രീതിയിലൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. നല്ല രീതിയിൽ അപ്പുറം ഇപ്പുറം കറും മുറും ആക്കി എടുക്കണം. എന്നാലത് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ചൂടോടെ കഴിക്കാൻ. ഉള്ളിൽ നമ്മുടെ ബ്രെഡും ആ ഒരു ക്രീമി ആയിട്ടുള്ള ടെക്സ്ചറൊക്കെ വരുമ്പോൾ ബൈറ്റ്സൊക്കെ അടിപൊളിയാണ്. നമ്മുടെ ഷവർമയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. ഈ രീതിയിൽ മയോണീസ് ചെയ്തെടുക്കുമ്പോൾ തന്നെ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുപോലെ നമുക്ക് ചിക്കൻ ചെയ്തെടുക്കാം, ബീഫിൽ ചെയ്തെടുക്കാം, നല്ല അടിപൊളി സാൻഡ്വിച്ച് റെഡിയാക്കി എടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകുന്നേരത്തെ ചായക്കും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. നല്ല ക്രീമി ആയിട്ടുള്ളൊരു മയോണീസാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.